ഉണ്ണി മുകുന്ദനെതിരെ കച്ചകെട്ടി നിൽക്കുന്നവർക്ക് അതൊരായുധമല്ലേ?
ആണ്, ആളെ തകർക്കാൻ വിപിൻ കുമാറിനെ യൂസ് ചെയ്യാണ്. പക്ഷെ ഒരിക്കലും Unni Mukundan അവിടെ മാപ്പ് പറയാൻ പാടില്ലായിരുന്നു. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയേണ്ട ആവശ്യമുള്ളൂ.
എടാ, ചില ഈഗോ പ്രശ്നങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരാളൊന്ന് കുറഞ്ഞു കൊടുക്കണം. അത് കുറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങളായി തുടരും. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ തെറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം, ആ പ്രശ്നം ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചാണ്.
അത് നിന്റെ ലൈഫ് പോണ ഒരു പ്രശ്നമാണെങ്കിലോ?
നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും Unni Mukundan Vipin Kumar വിഷയം തലപൊക്കിയിരിക്കുകയാണെന്ന് പറയാം. കാരണം ഫെഫ്ക ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് ഇരുവരെയും വിളിച്ചൊരു ചർച്ച നടത്തി പരിഹരിച്ചിരിക്കുകയാണ്. ആ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വിപിൻ കുമാറിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇത് ഇത്രയും വലിയൊരു ചർച്ചയാവാൻ കാരണം ഈ ഒരു പ്രതികരണമാണ്. വീണ്ടും Vipin Kumar കുളം കലക്കിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം പരിഹരിക്കപ്പെട്ടൊരു കാര്യത്തെ വീണ്ടും വിപിൻ കുമാറിൻ്റെ ഭാഗത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി വലിച്ചിട്ട് വീണ്ടും വഷളാക്കിയിരിക്കുകയാണ്.
അതെ
ഇതോടുകൂടി പരിഹരിച്ചു കൊടുത്ത ഫെഫ്ക ഇനി വിപിൻ കുമാറുമായി യാതൊരുവിധ സഹകരണത്തിനും ഇല്ല എന്ന് തെളിച്ചു പറഞ്ഞിരിക്കുകയാണ്. എന്താണ് Vipin Kumar പറഞ്ഞ ആ ഒരു കാര്യം? അതായത് Unni Mukundan തന്നോട് നിരുപാധികം മാപ്പ് പറഞ്ഞു എന്ന പ്രസ്താവനയുമായാണ് വിപിൻ കുമാറിനെ മാധ്യമങ്ങൾ ഈ ദിവസം കണ്ടത്. Unni Mukundan എല്ലാ തെറ്റുകളും ചെയ്തു, ആ തെറ്റുകളുടെ പേരിൽ മാപ്പ് പറഞ്ഞു എന്നൊരു ധ്വനി ആ വാക്കുകളിലുണ്ട്. ഈ വാക്കുകളാണ് ഇപ്പോൾ വിപിൻ കുമാറിന് തന്നെ വിനയായിരിക്കുന്നത്. പരിഹരിക്കപ്പെട്ടൊരു കാര്യം ഫെഫ്ക വളരെ മാന്യമായിട്ട്, കാരണം സിനിമയിലുള്ള രണ്ട് പേരാണ്, ഇനി ഒരാൾ പ്രൊമോഷൻ സൈഡാണെങ്കിലും മറ്റേ ആൾ ആക്ടറാണ് അല്ലേ, ഒരാൾ പിന്നണിയിലും ഒരാൾ മുന്നണിയിലും.
അതെ അതെ.
അപ്പോൾ രണ്ടുപേരുടെയും പ്രശ്നം സിനിമയിലെ സംഘടനയായിട്ടുള്ള ഫെഫ്ക വളരെ മാന്യമായി പരിഹരിച്ചതാണ്. എന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് Unni Mukundan നിരുപാധികം മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് തുറന്ന ഒരു പുസ്തകം പോലെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അതിപ്പോ ഒരു സംഭവം നടന്ന എന്തായാലും ഒരാള് രക്ഷപ്പെടാനല്ലേ ശ്രമിക്കുള്ളൂ. ഇപ്പോൾ Vipin Kumar എന്നൊരു വ്യക്തി Unni Mukundan മാപ്പ് പറയുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മീഡിയക്കാർ എന്തായാലും വിപിൻ കുമാറിനെ മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ ഏത് മീഡിയ എടുത്താലും അവരെല്ലാവരും വിപിൻ കുമാറിനെയാണ് സപ്പോർട്ട് ചെയ്തും സംസാരിക്കണത്.
പക്ഷെ ഇപ്പൊ നേരെ പ്ലേറ്റ് തിരിഞ്ഞു, അത് വേറെ കാര്യം. വിപിൻ കുമാറിന്റെ എന്താ
ഇല്ല, തിരിഞ്ഞിട്ടില്ല. ഇപ്പോഴും ചാനൽ എടുത്ത് നോക്കിക്കോളൂ, ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കോളൂ, എല്ലാ മീഡിയക്കാരും വിപിൻ കുമാറിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ സംസാരിക്കണേ.
പക്ഷെ ആ ഒരു സപ്പോർട്ടിങ് വൃന്ദത്തോട്, ആ പിന്തുണയ്ക്കുന്നവരോട് പറയാനുള്ളത്, വളരെ മാന്യമായി പരിഹരിക്കപ്പെട്ട ഒരു വിഷയം വീണ്ടും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലൂടെ ജനസമക്ഷം വെക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ നിലപാട്. കാരണം Unni Mukundan മൗനം പാലിക്കുകയാണ്.
അതെ,
രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിൽ പൊട്ടിത്തെറികൾ അവർ നടത്തിയിട്ടുണ്ട്. രണ്ടുപേരും രണ്ടു പേരുടേതായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് അവരവരുടെ ഭാഗം പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും ശരിതെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് നിരൂപിക്കാം. അപ്പോൾ ചർച്ച ചെയ്ത് രണ്ടുപേരും കൈകൊടുത്ത് പിരിഞ്ഞൊരു കാര്യത്തെ വീണ്ടും ഇതുപോലെ ഏകപക്ഷീയമായ ഒരു കാര്യം പോലെ വലിച്ചിടേണ്ട ആവശ്യമില്ലായിരുന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം Unni Mukundan കൂടി അദ്ദേഹത്തിൻ്റെ ഈഗോ ഒക്കെ മാറ്റിവെച്ച് അദ്ദേഹം കോംപ്രമൈസ് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ ഈ പ്രശ്നം പരിഹരിച്ചത്. ഫെഫ്ക രാവിലെ തന്നെ പറഞ്ഞിരുന്നു പ്രശ്നം പരിഹരിച്ചു എന്നുള്ളത്.
അതൊക്കെ പറഞ്ഞു.
അതേ ഫെഫ്ക തന്നെ ഇപ്പൊ ഒരു പ്രസ് റിലീസ് വെച്ചിട്ട് പറയാണ്, ഇനി വിപിൻ കുമാറുമായി ഒരു തരത്തിലുള്ള
ബന്ധവുമില്ല ആള് മലയാള സിനിമയായിട്ട് ഒരു ബന്ധവുമില്ല, സഹകരണവും ഇല്ല പറഞ്ഞു.
ബന്ധവും ഇല്ല, സഹകരണവും ഇല്ല, ഇനി സിനിമയിലൊന്നും സഹകരിപ്പിക്കില്ല എന്നാണ് ഫെഫ്ക തീർത്തു പറയുന്നത്. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് Vipin Kumar അവർ പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങൾ, അതായത് ആ സമവായ ചർച്ചയിൽ ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, ചില നിബന്ധനകളുണ്ടാവുമല്ലോ, പാലിക്കേണ്ടതായ ചില ക്രൈറ്റീരിയാസ് ഉണ്ടാവുമല്ലോ, അത് നിമിഷങ്ങൾക്കുള്ളിൽ Vipin Kumar തെറ്റിച്ചിരിക്കുകയാണ്. ആ തെറ്റിച്ചിരിക്കുന്നത് ഫെഫ്കയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു ചൊടിപ്പിക്കലിൻ്റെ ഭാഗമായി ഫെഫ്ക ഇപ്പോൾ ഒരു പ്രസ് റിലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇനി വിപിൻ കുമാറുമായി യാതൊരു വിധത്തിലുള്ള സഹകരണവും ഫെഫ്കയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവില്ല എന്നാണ്. കാരണം Vipin Kumar ചട്ടങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ നിബന്ധനകൾ ലംഘിച്ചു.
ആളൊരു തെറ്റുകാരനാണ്, അതും കൊണ്ട് തന്നെയാണ്.
ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ തെറ്റുകാരനല്ലേ?
അതെ,
അല്ലേ? ഇപ്പൊ നമ്മൾ തമ്മിലൊരു അടിപിടി ഉണ്ടായി, അത് പിന്നെ പ്രത്യേകിച്ച് വാർത്തയാവാതെ നമ്മൾ വലിയ സെലിബ്രിറ്റീസ് ഒന്നുമല്ല.
അല്ല,
പക്ഷേ ഇനി അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുക. അപ്പം അതൊരു വലിയ വാർത്തയായി. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വൃന്ദം, നമ്മുടെ പ്രൊഫഷണലി നമുക്ക് ഉള്ളൊരു സംഘടന മുഖാന്തരം അത് പരിഹരിക്കുമ്പോൾ പിന്നീട് രണ്ടുപേരും പാലിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഡിവോഴ്സ് ആവുകയാണെങ്കിലും അതിനുശേഷം ഇപ്പോൾ ഒരു സെലിബ്രിറ്റീസൊക്കെ ആണെങ്കിൽ സമൂഹ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് സംവദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് അവരുടെ ഒരു പേഴ്സണൽ കാര്യമാണ്, അല്ലേ?
അതെ.
അല്ലാണ്ട് മറ്റേ മാട്ടുപ്പെട്ടി ചന്തയിൽ വെച്ചൊന്നുമല്ല ഫൈറ്റ് ഉണ്ടായത്, അല്ല.
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ അക്ഷയ് എന്ന വ്യക്തി ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണു, കുറ്റം ചെയ്തു ആണല്ലോ.
അത് പറയണോ? പറഞ്ഞു. ആ
ഓക്കെ, കുറ്റം ചെയ്ത് പുറത്തായി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്ഥാപനത്തെ പറ്റി നിനക്ക് എന്ത് കുറ്റവും പറയാം, ആരും ചോദിക്കാൻ വരില്ല.
അതെ, തീർച്ചയായിട്ടും. അല്ല, ആ സ്വഭാവവും കാണിക്കാം അല്ലേ?
കാരണം ഇതിനു മുമ്പ്
ആ സ്വഭാവം കാണിക്കാം മാത്രം.
എന്നിട്ട് നീ നിന്നെ വെള്ളപൂശാൻ ശ്രമിക്കും.
ആ
നീ അങ്ങനെ ചെയ്യുന്നല്ല പറഞ്ഞ്, ഇതിനു മുമ്പ് ഇതേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഒരുത്തൻ അങ്ങനെ ചെയ്തത് നമുക്ക് അനുഭവമുണ്ട്.
അതെ. അപ്പോ
അത് ഈ സിനിമയുടെ പരമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു.
ശരിക്കും സിനിമയിലുള്ള ആളുകൾക്ക് എപ്പോഴും ഈ കുത്തിത്തിരിപ്പിന്റെ സ്വഭാവത്തിൽ കൂടുതലാണ്.
ഞാൻ പറയാൻ വന്ന എന്താ
അവൻ പറയാമെന്ന് പറയട്ടെ, എന്നിട്ട് പറയാം.
വെച്ചാ, അതുപോലെ Vipin Kumar തെറ്റുകാരനാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അയാൾ സിനിമയിൽ നിന്ന് പുറത്തായി. അതും കൊണ്ട് ഇനി ആൾക്ക് എന്ത് വേണിച്ചാലും വിളിച്ചു പറയാ. കാരണം ആള് പറയണത് മീഡിയക്കാരെ എക്സ്പോസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
അല്ല സുഹിത, അതിലൊരു കാര്യമുണ്ട്. കാരണം ഈ Vipin Kumar ഇപ്പൊ പുറത്താവാൻ കാരണം അയാൾ ഈ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ്. നീ പറഞ്ഞ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ അയാള് ഈ പറയുന്ന പോലെ പുറത്തായതിന്റെ പേരിൽ വിളിച്ചു പറയുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങനെ അപ്രഖ്യാപിതമായ ഒരു വിലക്കുണ്ടായിരുന്നോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഫെഫ്ക വിപിൻ കുമാറിന്റെ പക്ഷത്തും ഉണ്ണി മുകുന്ദന്റെ പക്ഷത്തും രണ്ടുപേരുടെ പക്ഷത്തും നിന്നുകൊണ്ട് ഒരു സമവായത്തിന് ശ്രമിച്ചത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു ചർച്ച ഉണ്ടായത്.
അതെ അതെ, ഇല്ല ഇല്ല.
അതിൽ തർക്കമില്ലല്ലോ. അപ്പോൾ Unni Mukundan ഇനി മാപ്പ് പറഞ്ഞു എന്ന് തന്നെ വിചാരിക്കട്ടെ, അത് ഫെഫ്കയുടെ ഒരു വിജയമല്ലേ? ഫെഫ്ക അപ്പൊ Unni Mukundan ഭയങ്കര താരപദവിയിലുള്ള ഒരാള്, ഇനി ഭയങ്കര ഈഗോയിസ്റ്റിക് ആയ ഒരാളെന്നൊക്കെ വേണേൽ പറഞ്ഞു. പക്ഷെ അപ്പോഴും ആ Unni Mukundan മാപ്പ് പറഞ്ഞ് ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. പക്ഷെ അത് നാലാളുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ? അത് വീണ്ടും ഒരു അപമാനം എന്നുള്ള നിലയിൽ പോവില്ലേ?
പക്ഷെ ഞാന്
ഉണ്ണി മുകുന്ദനെതിരെ കച്ചകെട്ടി നിൽക്കുന്നവർക്ക് അതൊരായുധമല്ലേ?
ആണ് ആളെ തകർക്കാൻ വിപിൻ കുമാറിനെ യൂസ് ചെയ്യാണ്. പക്ഷെ ഒരിക്കലും ഉണ്ണിമുകുന്ദൻ അവിടെ മാപ്പ് പറയാൻ പാടില്ലായിരുന്നു. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ മാപ്പ് പറയേണ്ട ആവശ്യമുള്ളൂ.
എടാ, ചില ഈഗോ പ്രശ്നങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരാളൊന്ന് കുറഞ്ഞു കൊടുക്കണം. അത് കുറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങളായി തുടരും. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ തെറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം, ആ പ്രശ്നം ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചാണ്.
അത് നിന്റെ ലൈഫ് പോണ ഒരു പ്രശ്നമാണെങ്കിലോ?
പക്ഷേ ഇത് പിന്നെയും പിന്നെയും ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ചുമ്മാ ഈ ഇര കൊടുക്കണ പോലെ ഇങ്ങനെ കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടും Malayalam cinema ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അപമാനിക്കപ്പെടണ്ട എന്ന് ഒരു സംഘടന വിചാരിച്ചിട്ടുമായിരിക്കാം ഈ ഒരു സമവായം. പക്ഷെ ആ സമവായ ചർച്ചയെ കുളം തോണ്ടുന്ന സമീപനവും മറുപടിയും പ്രതികരണവുമാണ് Vipin Kumar നടത്തിയിരിക്കുന്നത്. വിപിൻ കുമാറിന്റെ ഈ ഒരൊറ്റ പ്രതികരണം കാരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വീണ്ടും ഈ വിഷയം കുത്തിപ്പൊക്കിയിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
അതെ, കാരണം Vipin Kumar അങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഉണ്ണിമുകുന്ദനാണ് പ്രശ്നക്കാരൻ, അവൻ മാപ്പ് പറഞ്ഞു, അതുകൊണ്ട് ആളെ പ്രശ്നക്കാരെന്ന് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിശ്വസിക്കും.
അതെ, മീഡിയ ഇനി ചെന്ന് ഉണ്ണിമുകുന്ദന്റെ പ്രസ്താവന എടുക്കും, വീണ്ടും ഇത് തുടരും. ഒന്നാലോചിച്ച് നോക്കി, നേരത്തെ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയതാണ്. ഇപ്പൊ പോലീസ് കേസായി, ബാക്കിയുള്ള കാര്യങ്ങളായി, സംഘടന ചർച്ചയായി, ചർച്ചയിലൂടെ വളരെ മാന്യമായി ഇത് പരിഹരിക്കപ്പെട്ടു. എൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ അവരും അംഗീകരിച്ചു, അവരുടെ ഭാഗത്തുള്ള ഞാനും അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് നിർത്തേണ്ട ഒരു കാര്യത്തെ വീണ്ടും ഒരു തിരി കൊളുത്തിയ പോലത്തെ അവസ്ഥയിലാണ് ഇപ്പൊ Vipin Kumar എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത മാനേജർ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതൊരു തെറ്റാണ്. കാരണം ആ പ്രശ്നം അവിടെ തീർന്നതാണ്, വീണ്ടും തിരികൊളുത്തേണ്ട ആവശ്യമില്ല.